നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സാബുമോൻ അബ്ദുൽ സമദ്, അതിനു മുമ്പേ കുറച്ച് നോയ്സ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. സാബുമോൻ അബ്ദുൽ സമദ്, അതായത് season one Bigg Boss Malayalam season വണ്ണിലെ വിന്നറായ സാബുമോൻ സീസൺ സിക്സിലെ എന്റെ ചലഞ്ചേഴ്സ് ആയിട്ട് വന്നു. എന്തിനു വന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഒരു ഹിഡൻ അജണ്ടയുമായിട്ടാണോ സാബുമോൻ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആണെന്ന് പറയേണ്ടതായിട്ട് വരും. ചില കാര്യങ്ങൾ ഞാനിവിടെ നിരത്താം, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, അതിനുശേഷം തീരുമാനിക്കുക സാബുമോൻ വന്നത് എന്തിനാണ് എന്നുള്ളത്. അതിനു മുമ്പേ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടി പറയാറില്ല, പക്ഷേ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ശ്രമിക്കുക കാരണം ഇത് ജനങ്ങൾ അറിയണം എന്നുള്ളത് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ സാബുമോൻ വരുന്നത് ഒരു ഹിഡൻ അജണ്ടയുമായിട്ടാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആണെന്ന് പറയും. അത് എന്താണ് ആ അജണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, മുല്ലപ്പൂ, അതായത് ഈ ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു അജണ്ടയുമായിട്ടാണ് സാബുമോൻ ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊന്ന്, നിങ്ങൾ ഓരോ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. അതായത് ഒന്നുകിൽ ഏഷ്യാനെറ്റിന്റെ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുള്ള ആരുടെ, ഏഷ്യാനെറ്റിന്റെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പുറത്തുള്ള ആരുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരുടെയോ ഉപദേശം കേട്ട് അല്ലെങ്കിൽ അവരുടെ ഉപദേശം ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് സാബുമോൻ ഇവിടെ വന്നത് എന്നുള്ളതാണ്. അതായത് പുറത്ത് ഈ പറയുന്ന ജാസ്മിൻ എന്താണ് ഈ നെഗറ്റിവിറ്റി, പുറത്ത് എന്താണ് ജാസ്മിന്റെ നെഗറ്റിവിറ്റി, ഈ പറയുന്ന ഗബ്രിയുമായി കൂട്ടിച്ചേർത്ത് വായിക്കുന്നതാണ് ജാസ്മിന്റെ നെഗറ്റിവിറ്റി അല്ലേ? ഇപ്പോഴും ഈ പറയുന്ന എന്താണ് ഗബ്രിയുമായിട്ടുള്ള ചിന്തകളും അതും ഒക്കെ, ഗബ്രിയുമായിട്ട് എപ്പോൾ അവള് ഗബ്രിയുടെ പേരെപ്പോ ഉച്ചരിക്കുന്നോ അപ്പോഴൊക്കെ ജാസ്മിൻ നെഗറ്റീവ് ആവുന്നുണ്ട്. അത് ഇവിടെ വന്ന് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പുറത്തു നിന്ന് വന്ന അല്ലെങ്കിൽ സാബുമോൻ സ്വയം തീരുമാനിച്ച് വന്ന ഒരു കാര്യമാണ്, അതായത് എങ്ങനെയെങ്കിലും ഈ ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് ഇവിടെ സാബുമോൻ വന്ന ദിവസം ഈ swetha menon ഈ പറയുന്ന ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ഇൻഫ്ലുവൻസ് ആയിട്ട്, സോറി ചലഞ്ചേഴ്സ് ആയിട്ട് വന്നിട്ട്. പക്ഷെ swetha menon ഇതിൽ പങ്കുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. swetha menon വന്ന ദിവസം ലിവിംഗ് ഏരിയയിൽ വന്ന് സംസാരിച്ച ദിവസം സംസാരിച്ച് കഴിഞ്ഞു സാബുമോൻ എന്ത് ചെയ്യുന്നു, swetha മേനോനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിലേക്ക് അവിടെ പോയിട്ട് ഈ പറഞ്ഞ swetha മേനോനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ രണ്ടുപേരാണ്. ഒന്ന് ഈ ഒന്ന് ഒരു കാര്യം നോക്കി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ജാസ്മിൻ അസാധ്യ ഗെയിമറാണ് എന്ന് swetha മേനോനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അസാധ്യ ഗെയിമറാണ്, എന്തു എന്തൊരു തമാശയാണ് അവള് എന്ന് പറഞ്ഞിട്ട് പതുക്കെ ക്യാമറയിൽ നോക്കിക്കൊണ്ട്, അത് ജിന്റോയും അങ്ങനെ തന്നെയാണ്. ഇവിടെ ജിന്റോയെയും പുള്ളി സപ്പോർട്ട് ചെയ്തു. അത് നിങ്ങൾ വിചാരിക്കും jinto jinto സപ്പോർട്ട് ചെയ്തല്ലോ എന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല. jinto നിങ്ങളുടെ ഈ ഇത്രയും സപ്പോർട്ടുള്ള പിന്നെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ജിന്റോയെയും കൂടി അവർ സപ്പോർട്ട് ചെയ്തത്. അതല്ല, ജാസ്മിനെ മാത്രം സപ്പോർട്ട് ചെയ്തിരുന്നു എങ്കിൽ എന്ത് ചെയ്യും, jinto ഫാൻസ് വന്നിട്ട് ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ജിന്റോയുടെ ഫാൻസിന് മനസ്സിലാക്കാനുള്ള ഒരു സംഭവം, അത് നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്. അതായത് ശ്വേതാമേനോനെ വിളിച്ചു കൊണ്ടുവന്ന് ശ്വേതാമേനോനെ ആ റൂമിൽ കയറ്റിയിരുത്തി ആദ്യമേ ശ്വേതാമേനോന്റെ മനസ്സിലേക്ക് ഈ സാധനം ഇട്ടുകൊടുക്കുകയാണ്. അതായത് ഇവിടെ ജാസ്മിനും ആരാണ് ഈ ഈ പറയുന്ന ജിന്റോയുമാണ് ഇവിടെ ഏറ്റവും നല്ല കളിക്കാർ, അവരെ നമുക്ക് ബൂസ്റ്റ് ചെയ്യണം, അവർ തമ്മിൽ ഒത്തു നിന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റാരുമില്ല എന്നൊരു തോട്ട് ആരിലേക്ക് ഇട്ടു കൊടുക്കുന്നു, ഈ swetha menon മനസ്സിലേക്ക് സാബുമോൻ വളരെ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇൻഫ്ലുവൻസിലാണ് പിന്നെ swetha menon പ്രവർത്തിച്ചതെല്ലാം. നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ചലഞ്ചേഴ്സ് എന്തിനാണ് വരുന്നത്? പൊതുവെ ചലഞ്ചേഴ്സ് വരുന്നത് ഇവിടെ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ എന്ത് ചെയ്യും, അവരുടെ ഗെയിം പുറത്തു കൊണ്ടുവരാനും അവരെ നല്ല രീതിയിലേക്ക്, നിങ്ങൾ അവിടെ സേഫ് ഗെയിമാണ് കളിക്കുന്നത്, അതിനെ മാറ്റിക്കൊണ്ട് എന്ത് ചെയ്യണം, അവരുടെ ഗെയിമിലേക്ക് ഇറക്കാൻ വേണ്ടിയാണ് പൊതുവെ ചലഞ്ചേഴ്സ് വരുന്നത്. ഇവിടെ ചലഞ്ചേഴ്സ് വന്നപ്പോൾ ചെയ്തത് ഈ പറയുന്ന സേഫ് ഗെയിമേഴ്സിനെ തൊട്ട് പോലുമില്ല, അവരുടെ അടുത്ത് കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ട് പോലുമില്ല. ഇവരിവിടെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് ഈ പറയുന്ന ജിന്റോനെയും ജാസ്മിനെയുമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന ഇന്നലെ ഒരു മാലയുടെ കേസ് പറഞ്ഞല്ലോ. അതായത് ജാസ്മിൻ ഈ പറയുന്ന നമ്മുടെ ഇവളുമായിട്ടുള്ള പിന്നീട് അടിയിൽ, ആരെ, റസ്മിനുമായിട്ടുള്ള അടിയിൽ ജാസ്മിന്റെ മാല പൊട്ടുന്നു. മാല പൊട്ടി ചുട്ടി പൊട്ടി ജാസ്മിൻ കയ്യിൽ പിടിക്കുന്നു. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, സാബുമോൻ വന്ന് ബലമായിട്ട് എന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ആ മാല തട്ടിപ്പറിച്ചെടുക്കുന്നു. അതൊരു ഗസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ബലമായിട്ട് തട്ടിപ്പറിച്ചെടുക്കുന്നു. എന്തിന് തട്ടിപ്പറിച്ചെടുത്തു എന്നുള്ളതാണ്. ഇവിടെ ഈവൻ നമുക്ക് പോലും പറഞ്ഞില്ല ആ മാല ഏതാണെന്ന് നമുക്കറിയില്ല. പിന്നെ ലൈവ് പൂർണ്ണമായി കാണുന്നവർക്ക് മനസ്സിലാവും ഈ മാല എന്താണെന്നുള്ളത്. അപ്പം കൃത്യമായിട്ട് സാബുമോൻ അറിയാം ഇത് ആരുടെയാണ്, ഈ നമ്മുടെ ഗബ്രിയുടെ മാലയാണെന്നും അതിനെ അവൾ കൊണ്ടു നടക്കേണ്ട ആ ഓർമ്മകളിലാണ് അവൾ ജീവിക്കുന്നതെന്നും ഈ മാല പോലും അവൾ കൊണ്ടു നടക്കുന്നത് അവരെ നെഗറ്റിവിറ്റി ആവും എന്ന് സാബുമോൻ അറിയാം. അതായത് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു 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 സമയം അവിടെ ഇല്ലായിരുന്നു. മാല പൊട്ടി സെക്കൻഡുകൾക്കകം സാബുമോൻ വന്ന് എന്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ മാല പിടിച്ചു വാങ്ങുന്നു. അതിനുശേഷം മാല വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് നമ്മുടെ ജാസ്മിൻ വരുമ്പോൾ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവം, നീ ഒറ്റയ്ക്കാണ്, ആരുടെയും താങ്ങിലല്ല നീ കളിക്കാണ്ട്, നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ജാസ്മിനോട് അവൻ അവിടെ പറയുന്ന സംഭവങ്ങളെല്ലാം പ്രേക്ഷകരിലേക്കും ഈ പറയുന്ന അവിടുത്തെ മത്സരാർത്ഥികളിലേക്കും ഇട്ടുകൊടുക്കണം. ഇവിടെ ഏറ്റവും നല്ല പ്ലെയേഴ്സ് രണ്ടുപേരേ ഉള്ളൂ, അത് ജാസ്മിനും ഈ പറയുന്ന ആരാണ് പിന്നീട് ജിന്റോയുമാണോ എന്നാണ് പറഞ്ഞു പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താണ്, അവർ ടോപ്പ് ടൂവിലെങ്കിലും, അതായത് ഈ ജിന്റോയോടൊപ്പം ആരെ കൊണ്ടുവരണം, ജാസ്മിനെ കൊണ്ടുവരണം എന്നുള്ളതാണ് സാബുമോന്റെ അജണ്ട. ഇനി അടുത്ത മറ്റൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നമ്മുടെ റസ്മിൻ റസ് സോറി നോറ. നോറ എപ്പോഴെങ്കിലും നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഇന്നലെ സാബുമോൻ വന്നതിന് ശേഷം നോറ ആദ്യമായിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് ജയിൽ നോമിനേഷന്റെ സമയത്ത് നോറയാണ് മറ്റുള്ളവർ പറയുന്നത് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞത്. അതായത് എനിക്ക് ജാസ്മിൻ ജയിലിലോട്ട് വിടുന്നതിൽ എനിക്ക് താല്പര്യമില്ല, പിന്നെ നിങ്ങളുടെ എല്ലാവരും തീരുമാനമാണെങ്കിൽ ഞാൻ കൂട്ടുനിൽക്കുന്നു എന്നേ ഉള്ളൂ എന്ന് നോറ പറയുന്നു. ഇതുവരെക്കായിട്ടും ഇല്ലാത്ത നോറയിൽ എങ്ങനെ ഈ ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം നോറ വന്ന് ജാസ്മിനോട് വന്ന് സോറി പറയുന്നു. ഇതുവരയ്ക്കും നടന്നിട്ടില്ലാത്തൊരു സംഭവമാണത്. ആ ജാസ്മിനോട് വന്ന് സോറി പറയുമ്പോൾ നോറയുടെ ബോഡി ലാംഗ്വേജ് അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ആരോ പറഞ്ഞു വിട്ട് അല്ലെങ്കിൽ ആരോ ബ്രെയിൻ വാഷ് ചെയ്ത് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലാതെ നോറ വന്ന് പിന്നീട് സോറി പറയുമെന്ന്? അതുമല്ല, അതിനുശേഷം നോറയും റസ്മിനുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷനിൽ നോറ പറയുന്നുണ്ട്, എനിക്കത് വളരെ അൺഫെയർ ആയിട്ടാണ് തോന്നിയത്, അവളെ ജയിലിലിട്ടത് വളരെ അൺഫെയർ ആയിട്ടാണ് തോന്നിയത് എന്ന് പറഞ്ഞ് കരയുകയും ഇടയ്ക്ക് വെച്ചൊരു കാര്യം കൂടി പറയുന്നു, സാബു ചേട്ടൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, അത് എനിക്ക് മനസ്സിലായിട്ടുമുണ്ട് എന്നും ആര് പറയുന്നുണ്ട്, ഈ പറയുന്ന നോറ പറയുന്നുണ്ട്. ആ ലൈവ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതിനർത്ഥം സാബു എന്ത് ചെയ്തു, വളരെ കൃത്യമായിട്ട് ഈ ആരുടെ പിന്നീട് ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന നോറയെ എന്ത് ചെയ്തു, പറഞ്ഞു തിരുത്തിയിരിക്കുന്നു. പുറത്തുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അവളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് അവൾ ഇന്നലെ വന്ന് സോറി പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ കഴിയത്തില്ല. ഇന്നലെ ഓരോ ഓരോ ഇൻസിഡന്റും നിങ്ങൾ ഒരിക്കൽ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. സാബുമോൻ അബ്ദുൽ സലാം സമദ് എന്ന് പറയുന്ന മത്സരാർത്ഥി ഇവിടെ വന്നത് ഈ പറയുന്ന മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഇനി ഏഷ്യാനെറ്റിനെ ഇവരെ ജയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏഷ്യാനെറ്റിന് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഇവളെ ടോപ്പ് ഫൈവിൽ കൊണ്ടുവരണമെന്നുള്ളത്. അതായത് ജാസ്മിനെ ടോപ്പ് ഫൈവിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹം ഏഷ്യാനെറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഏഷ്യാനെറ്റ് അവരെ അല്ലെങ്കിൽ bigg boss അവരെ എന്ത് ചെയ്യും, ഫേവറേറ്റ്സും ഫേവറേറ്റ് ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, ടോപ്പ് ഫൈവിൽ അതായത് ഫിനാലെ വരെ ജാസ്മിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതുവരെയുള്ള പ്രേക്ഷകരും ആ ഇപ്പൊ ജാസ്മിൻ ഇപ്പം പുറത്തായി കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് തീരുന്നു. അവിടെ ഒരു ഒരു വില്ലത്തി എന്ന് പറയുന്ന ഒരു സാധനം വേണം. അപ്പൊ അതിനെ എങ്ങനെയെങ്കിലും എന്തിനാ ടോപ്പ് ഫൈവിലേക്ക് കൊണ്ടുവന്നാൽ നൂറ് ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത്രയും ഒരു ടി ആർ പി അവർക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ആര് ശ്രമിക്കുന്നത്, ഈ പറയുന്ന bigg boss ശ്രമിക്കുന്നത്. ഇവിടെ സാബുമോന്റെ മനസ്സിൽ ഇതാണ് ടോപ്പ് ടു, അതായത് jinto കഴിഞ്ഞാൽ അടുത്തത് ജാസ്മിൻ ആണ് എന്ന് ഇൻഡയറക്ട്ലി പ്രേക്ഷകരോടും അവിടെയുള്ള മത്സരാർത്ഥികളോടും ഈവൻ ശ്വേതാ മേനോന്റെ മനസ്സിലേക്കും ഇടിച്ച് കുത്തിവെച്ചു കൊടുത്തു. മനസ്സിലായോ? ഇപ്പൊ ആൾക്കാർ സാബുമോൻ എന്ന് പറഞ്ഞു ജിന്റോയും കൊള്ളാം, അവർ രണ്ടുപേരും സൂപ്പറാണ് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ മത്സരാർത്ഥിയായിട്ട് ആര് വരുന്നു ഇവിടെ? പിന്നീട് നമ്മുടെ ജാസ്മിൻ വരുന്നു. ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു ഫിസിക്കൽ അസാൾട്ടോ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളോ ഈ പറയുന്ന ജാസ്മിന്റെ പിന്നീട് ടോക്സിക് ആയിട്ടുള്ള കുറെ കുറെ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, അവര് പറയും പോലെ എന്തെങ്കിലും കാലടിയോ കയ്യടിയോ പ്രാഗയും ഈ പറയുന്ന എന്താണ് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് jinto പുറത്താണെങ്കിൽ പുറത്താവുകയാണെങ്കിൽ ആര് ജയിക്കണം? ജാസ്മിൻ ജയിക്കണം. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പുറത്തു നിന്ന് ആരുടെയോ ഉപദേശം കൊടുത്ത്, അതായത് ഈ മാലയുടെ കേസ് സാബുമോൻ അറിയത്തില്ല ഒരിക്കലും, അത് പുറത്തു നിന്ന് ആരോ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് അവരുടെ ഗബ്രിയിൽ നിന്ന് ഓർമ്മകളിൽ നിന്ന് മാറ്റി അവരുടെ അടുത്ത് ഒറ്റയ്ക്ക് കളിക്കാൻ പറയണം എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അത് ഇവിടെ പ്രാവർത്തികമാക്കുകയായിരുന്നു സാബുമോൻ ചെയ്തത്. വളരെ കൃത്യമായിട്ട് അതാണ് ചെയ്തത്. അതായത് ജാസ്മിന്റെ പുറത്തുള്ള പി ആറുകൾ ആരോ ആയിക്കോട്ടെ, ആരോ ഒരാൾ സാബുമോനെ വിളിച്ച് ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് സാബുമോൻ ഇവിടെ വന്ന് പ്രാവർത്തികമാക്കിയത് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ശ്വേതാ മേനോനെ വരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ശ്വേതാ മേനോന്റെ മനസ്സിലേക്ക് അത് ഇത് തുടക്കം തന്നെ വന്ന് ഇവര് രണ്ടുപേരുമാണ് ഇവിടത്തെ നല്ല പ്ലെയർ എന്ന് പറയുന്ന ഒരു സാധനം ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം swetha menon എന്ത് ചെയ്യുന്നു പറയുന്നു, ഈ പറഞ്ഞ എ ആറിനെ വിളിക്കുന്നു, അവർക്ക് പിന്നെ എന്ത് ചെയ്യുന്നു, കുറെ പിന്നെ ടാസ്കുകളും മറ്റതും ഫേവറേറ്റ്സും കാര്യങ്ങളൊക്കെ അവരുടെ വാക്കുകളിലൊക്കെ ഈ പറയുന്ന ജാസ്മിനെ പൊക്കിക്കൊണ്ടുള്ള സംഭവമാണ്. അല്ലാതെ ചലഞ്ചേഴ്സ് വന്ന് അവിടെ സേഫ് ഗെയിം കളിക്കുന്നവരെ ആരെയും ഒന്നും ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുടെ ഗെയിം എക്സ്പോസ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരുവിധം കളിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ എന്ത് ചെയ്തു, അവർ ബൂസ്റ്റ് ചെയ്ത് അവളുടെ സാബു പറയുന്നുണ്ടല്ലോ, നീ ഇത് വിട്, നീ അവനൊത്തല്ലോ, നീ ഒറ്റയ്ക്ക് കളി ഒറ്റയ്ക്ക് കളി എന്ന് പലവട്ടം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആരുടെ, ഈ പറയുന്ന പിന്നെ ജാസ്മിനോട്. അതുപോലെ തന്നെ സാബുമോൻ ഇവിടെ വന്നതിന് ശേഷം ഒരു ടീമിനെ മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് അവരെ എന്ത് ചെയ്യണം, ഫൈനലിലേക്ക് കടത്തണം, അല്ലെങ്കിൽ അവരെ മറ്റേ ടീമുമായിട്ട് പിന്നീട് പവർ ടീമിലേക്ക് കയറാൻ വേണ്ടി അവരെ ജയിപ്പിക്കണം എന്നുള്ള തീരുമാനമെടുത്തതും അൺഫെയർ തന്നെയാണ്. അങ്ങനെ ഒരിക്കലും മുൻകൂട്ടി തീരുമാനം എടുക്കില്ല. അവിടെ ആരാണ് കളിക്കുന്നത് അവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. മനസ്സിലായി? ആ ഒരു തീരുമാനവും എല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം. ഇവിടെ സാബുമോൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അതായത് അതിന്റെ കൂടെ ആരെയും കൂടി കൂട്ടുപിടിച്ചു, ജിന്റേനെയും കൂടി കൂട്ടുപിടിച്ചു. അപ്പൊ ജിന്റോയുടെ ഫാൻസ് കമാന്നൊരു അക്ഷരം മിണ്ടത്തില്ലല്ലോ, ജിന്റോയുടെ ഫാൻസ് കൂടെ നിൽക്കും. അതിനോടൊപ്പം jinto കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജിന്റോയോടൊപ്പമാണ് ജാസ്മിൻ എന്നുള്ള സംഭവം പറയാതെ പറയുകയാണ് സാബുമോൻ ചെയ്തത്. ഇത് വളരെ തെണ്ടിത്തന്നെ വന്നാൽ ഞാൻ പറയുള്ളൂ. ചലഞ്ചേഴ്സ് വന്നാൽ എല്ലാവരെയും ഒരുപോലെ കാണണം. അല്ലാതെ ഒരാളുടെ പി ആർ എടുത്തുകൊണ്ട് വന്ന് ഈ പറയുന്ന എന്താ പറയുന്നത് പി ആർ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തത് വളരെ വളരെ മോശമാണ്. അതും ഒരിക്കലും സാബുമോൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കൂ, സാബുമോൻ ചെയ്തത് അത് തന്നെയാണ്. ഉറപ്പായിട്ട് ഞാൻ എഴുതി വെച്ച് തരാം, പുറത്തു നിന്നുള്ള ആരോ പറഞ്ഞു വിട്ടതുപോലെ ഈ പറയുന്ന ജാസ്മിനെ ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. അവളുടെ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ അവളുടെ നെഗറ്റീവ് ഗെയിം എന്താണെന്ന് തുറന്ന് മനസ്സിലാക്കി കൊടുക്കുകയും നീ ഗബ്രിയെ വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയും ചെയ്യണമെന്ന് ഇൻഡയറക്ട്ലി അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സാബുമോൻ ചെയ്തത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.